അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചെമ്മലങ്ങാട് ഉസ്താദ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളുടെ ഭവനമാണിത്. പ്രശസ്തരായ മഹാപണ്ഡിതന്മാരിൽപ്പെട്ട മഹാനവർകൾ. വാക്കുകൾ കൊണ്ട് മഹാനവർകളെ വർണ്ണിക്കാൻ കഴിയുന്നതല്ല. മഹാനവർകളെ കാണാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വന്നു ചേരുന്നു. ഉസ്താദിനെ കാണാൻ വരുന്നവർ രാവിലെ 9 മണി മുതൽ 11 മണി വരെയാണ് ഉസ്താദിനെ കാണാൻ കഴിയുന്നത്. വിളിച്ച് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ഉസ്താദിനെ കാണാൻ വരിക. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഇവിടെ മജ്ലിസുന്നൂർ നടത്തപ്പെടുന്നു. സ്ത്രീകൾക്ക് പ്രത്യേകമായൊരിടപ്പിടവും അതുപോലെ തന്നെ പുരുഷന്മാർക്ക് മറ്റൊരിടവും കാണാം. ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അനാഥരായ കുട്ടികൾക്ക് മതപഠന ക്ലാസും അതോടൊപ്പം തന്നെ ഖുർആൻ ക്ലാസും ഇവിടെ നടത്തപ്പെടുന്നു. മഹാനവർകളുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന ജനങ്ങൾ വരുന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഉസ്താദിനെ കാണാൻ വരുന്നു. ഉസ്താദിനെ കണ്ടു മടങ്ങുന്നവർ എല്ലാവരും പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനസികം പ്രയാസം എല്ലാം മാറും എന്നതാണ്. പട്ടാമ്പിയിൽ നിന്നും കരുവാൻപടി എന്ന സ്ഥലത്തിറങ്ങി 2 കിലോമീറ്ററിലോട്ട് ചെന്ന് കഴിഞ്ഞ് ചെമ്മലങ്ങാട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് ഉസ്താദിൻ്റെ വീട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.